Hi, welcome to Swapna's Food World. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു റിക്വസ്റ്റ് ഉണ്ടായിരുന്നു, ഇത് കുറേ കാലമായിട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ റിക്വസ്റ്റാണ് പിന്നെ എന്താന്ന് വെച്ചാൽ നല്ലൊരു ചായ ഉണ്ടാക്കുക. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ചായയാണോ അപ്പോൾ ഇത്ര വലിയ കാര്യമായിട്ട് വന്നതെന്ന്. എനിക്കറിയാം വളരെ സിമ്പിളായിട്ടുള്ളൊരു സംഭവമാണ്. പക്ഷെ ഒരു നല്ല ചായ ഉണ്ടാക്കുക എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ വീട്ടിൽ ആര് വന്നാലും, ഇത് ആര് ഗസ്റ്റ് വന്നാലും നമ്മൾ ആർക്ക് നമ്മൾ ഫസ്റ്റ് നമ്മൾ ഒരാളെ ഇംപ്രസ് ചെയ്യിക്കുന്നത് നല്ലൊരു ചായ കൊടുത്തിട്ടായിരിക്കും അല്ലേ? അല്ലാതെ നമ്മൾ എന്ത് അടിപൊളി ഭക്ഷണം ഉണ്ടാക്കിയിട്ടും കാര്യമില്ല, നന്നായിട്ട് ചായ ഉണ്ടാക്കാറില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ഫുഡ് ഉണ്ടാക്കിയാലും അത് അത്ര ഒരു കാര്യമില്ലാത്തതാണ്. അതുപോലെ ബേസിക്കായിട്ട് ഏതൊരാൾക്കും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ചായ ഉണ്ടാക്കുക എന്നുള്ളത്. ഇപ്പം ഞാനായാലും ഒരു ആണായാലും ഒരു പെണ്ണായാലും ഒക്കെ ബേസിക്കായിട്ട് ഒരാൾക്ക് രാവിലെ ഈവനിങ്ങിൽ എപ്പോഴെങ്കിലും ചായ കുടിക്കണം തോന്നിയാൽ നമുക്ക് ചായയെങ്കിലും ഉണ്ടാക്കാറില്ലേ എന്നല്ലേ നമ്മളോട് എല്ലാവരും ചോദിക്കുക. അപ്പം അതുകൊണ്ട് ഞാൻ ഇനി ആർക്കും ചായ ഉണ്ടാക്കാൻ അറിയില്ല എന്ന് പറയരുത്. അതിന് വേണ്ടിയിട്ട് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് നല്ലൊരു ചായ എങ്ങനെ ഉണ്ടാക്കാം, ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലാണ് ചായ ഉണ്ടാക്കുന്നത്. കാരണം ഞാനിവിടെ എന്നും എന്നും അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കുന്ന ആൾക്കാരൊന്നുമല്ല. പക്ഷേ ഗസ്റ്റൊക്കെ വരുമ്പോഴോ അല്ലെങ്കിൽ ഒരു സാറ്റർഡേ സൺഡേക്ക് ഈവനിങ് ആകുമ്പോൾ ഒന്നിരുന്ന് ചായ കുടിക്കാൻ തോന്നും. അപ്പോൾ ആ ദിവസങ്ങളിൽ മാത്രമാണ് രാവിലെയും വൈകിട്ടും ചായ കുടിക്കുള്ളൂ. ബാക്കിയുള്ള ദിവസങ്ങളിലൊന്നും അങ്ങനെ ചായ കുടിക്കില്ല. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതിയിൽ, ഞാൻ എപ്പോഴും ചായ കുടിക്കുമ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലും ഗസ്റ്റുകൾക്ക് കൊടുക്കുന്ന രീതിയിലും അവരുടെ കയ്യിൽ അവർ നന്നായിട്ട് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുള്ള ചായ ആയതുകൊണ്ടാണ് നിങ്ങൾക്കിത് കാണിച്ചു തരാമെന്ന് വിചാരിക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ചായ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പം അതിന് മുന്നേ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഞാനിവിടെ കാണിക്കുന്നത് രണ്ട് പേർക്കുള്ള ചായയാണ്. അപ്പം ഞാൻ മോളൊക്കെ ചായ കുടിക്കില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ട് പേർക്കുള്ള ചായയുടെ അളവാണ് കാണിക്കുന്നത്. അപ്പോൾ രണ്ട് പേർക്ക് എന്നുള്ളത് നാലാവുമ്പോൾ അതിൻ്റെ ഡബിൾ എടുക്കുക, ആറാവുമ്പോൾ അങ്ങനെ നിങ്ങൾ എക്സ്ട്രാ എടുത്താൽ മതി കേട്ടോ. പാലായാലും വെള്ളമായാലും ഞാൻ പറയുന്നതിൻ്റെ ഡബിൾ എടുത്താൽ മതി, നിങ്ങളുടെ ആൾക്കാർ എത്രയാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട്. അപ്പം ഞാൻ രണ്ട് പേർക്കുള്ളതിൽ ഒരു ഗ്ലാസ് പാലും ഒരു ഗ്ലാസ് വെള്ളവും അങ്ങനെയാണ് ഞാൻ ചായ ഉണ്ടാക്കാൻ എടുക്കാറ്. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളവും പിന്നെ കുറച്ചും കൂടെ കൂടുതൽ ഞാൻ വെള്ളം ആഡ് ചെയ്യും. ഒരു ഗ്ലാസ് പ്ലസ് ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ എക്സ്ട്രാ ആഡ് ചെയ്യും. കാരണം വെള്ളം തിളച്ച് വരുന്ന സമയത്ത് അത് കുറച്ച് വറ്റിപ്പോവും അല്ലേ? അതുകൊണ്ട് ചായയുടെ അളവ് കുറയാതിരിക്കാൻ ഞാൻ എപ്പോഴും ഒരു ഗ്ലാസ് ഒരു കപ്പ് വെള്ളം എടുക്കുമ്പോൾ ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ എക്സ്ട്രാ വെള്ളം ആഡ് ചെയ്യും കേട്ടോ.
അപ്പം ഞാനിവിടെ പറഞ്ഞ പോലെ ഒരു കപ്പ്, നിങ്ങൾ ഏത് കപ്പിലാണോ ചായ കുടിക്കുക ആ സെയിം കപ്പിലെ അളവ് നിങ്ങൾ എടുക്കണം കേട്ടോ. അപ്പോൾ ഒരു കപ്പ് ചായ പ്ലസ് ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂണ് വെള്ളം, ഒരു കപ്പ് വെള്ളത്തിന് മൂന്നോ നാലോ ടേബിൾ സ്പൂൺ വെള്ളം എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളക്കട്ടെ. അപ്പോൾ നമുക്കവിടെ വെള്ളം തിളയ്ക്കുന്ന നേരത്ത് നമുക്ക് ഇവിടെ കുറച്ച് പരിപാടികളുണ്ട്. ഞാനിവിടെ രണ്ട് ഏലക്കായ അതുപോലെ ഒരു ചെറിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് ചായക്ക് ഇത് തന്നെ അധികമാവും, ഇത്ര മതിയാവും കേട്ടോ. ഇതിന് മസാല ചായ എന്ന് പറയാൻ പറ്റില്ല, ഇത് ഞാൻ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. കാരണം ഈ മസാല ചായ എന്ന് പറയുമ്പോൾ നമ്മൾ ഗ്രാമ്പു പട്ടയൊക്കെ ഇടും, പക്ഷെ അതിൻ്റെ ഒരു ഫ്ലേവർ എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട്, അതുപോലെ സാധാരണ ചായ വെറും പാലും പൊടിയും മാത്രം വെള്ളം മാത്രമുള്ള ചായയും അതിൻ്റെ ഫ്ലേവറും എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ വെറും ഏലക്കായും ഇഞ്ചിയും മാത്രം ഇട്ടിട്ട് അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. നമുക്ക് കുറേ യാത്രയൊക്കെ കഴിഞ്ഞ് വന്നാലും അല്ലെങ്കിൽ നമുക്ക് തലവേദന അങ്ങനെയൊക്കെയുള്ള സമയത്ത്, അല്ലെങ്കിൽ വെറുതെ രാവിലെ നമ്മൾ രാവിലെ എണീറ്റ് സാധാ ചായ കുടിക്കുന്നതും ഏലക്കായ ഇഞ്ചി ഇട്ടിട്ടുള്ള ചായ കുടിക്കുന്നതും നല്ല വ്യത്യാസമുണ്ട്. നല്ലൊരു ഒരു ഫ്രഷ്നെസ് നമുക്ക് ഫീൽ ചെയ്യും. അതുപോലെ ഗസ്റ്റ് വരുമ്പോഴൊക്കെ അത് അവരൊക്കെ ചോദിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അത് നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കൂ. അതല്ല നിങ്ങൾക്ക് ഈ മസാലയുടെ ടേസ്റ്റ് ഇഷ്ടമാണ്, പട്ട ഗ്രാമ്പു ഒക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും കൂടെ ഇൻക്ലൂഡ് ചെയ്യാം. എനിക്ക് അതിൻ്റെ ഒരു കുത്തൽ എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ വെറും ഏലക്കായും ഇഞ്ചിയും ചേർക്കുന്നത്. ഏലക്കായും ഇഞ്ചിയും ഞാൻ നന്നായിട്ട് ചതയ്ക്കാൻ പോവാണ്. ഇഞ്ചിയും ഏലക്കായും ചതച്ച് നന്നായി ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി അപ്പോൾ എന്നും നമ്മൾ ഇഞ്ചി ഏലക്കായ ഇഞ്ചി ഇടാൻ ഇഷ്ടമുള്ളവരാണ്. ഞാൻ കഴിക്കുന്ന കുടിക്കുന്ന ദിവസമൊക്കെ ഇടാറുണ്ട്. അപ്പോൾ എന്നും ഏലക്കായ ഇടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഡെയിലി രാവിലെ എണീറ്റിട്ട് നമുക്ക് ചതയ്ക്കാൻ പറ്റില്ല. ഇഞ്ചി ചതച്ച് വെക്കാം. ഏലക്കായ ചതയ്ക്കുന്നതിനേക്കാളും എളുപ്പം ഏലക്കായയും പഞ്ചസാരയും കൂടെ കുറച്ച് പൊടിച്ച് വെക്കുക. ആ പൊടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ എന്നും നിങ്ങൾക്ക് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ, അതല്ല എപ്പോഴെങ്കിലും ആണെങ്കിൽ ഇതുപോലെ ഇഞ്ചിയുടെ കൂടെ ഏലക്കായ ഇട്ട് ചതച്ചാൽ മതി. അതല്ല എന്നുണ്ടെങ്കിൽ ഏലക്കായ നമ്മൾ പഞ്ചസാര എന്തായാലും ഇടുമല്ലോ, അപ്പോൾ ആ പഞ്ചസാര ഏലക്കായും കൂടെ കുറച്ച് പൊടിച്ച് വെച്ചിട്ട് അത് ചേർത്ത് കൊടുത്താലും ഈ ഒരു ഫ്ലേവർ കിട്ടും കേട്ടോ. അതെന്നും ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറഞ്ഞു തരുന്നൊരു വിദ്യയാണ്. അപ്പോൾ വെള്ളം ഇങ്ങനെ തിളച്ച് തുടങ്ങുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ചതച്ച് വെച്ച ഇഞ്ചിയും അതുപോലെ ഏലക്കായും ചേർത്ത് കൊടുക്കാം. അതൊന്ന് തിളയ്ക്കണം വെള്ളത്തിൽ കിടന്നിട്ട്, എന്നാലേ അതിൻ്റെ ആ ഒരു ഫ്ലേവർ വരുള്ളൂ. അപ്പം നന്നായി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഏലക്കായ ഇഞ്ചിയൊക്കെ ഇതിൽ കിടന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പിന് ഒരു കപ്പ് പാല് എന്നുള്ള രീതിയിലാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ എല്ലാവർക്കും പാല്, ചില ആൾക്കാർക്ക് പാല് കുറവായിരിക്കും ഇഷ്ടം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നേകാൽ ഗ്ലാസ്സിന് മുക്കാൽ ഗ്ലാസ് പാല് എന്നുള്ള രീതിയിൽ എടുക്കണം. എനിക്ക് നന്നായിട്ട് പാല് വേണം. അപ്പൊ പാല് അധികം ഇഷ്ടമല്ല, ചായയിൽ സ്ട്രോങ് ആണ് കൂടുതൽ വേണ്ട. പാല് അധികം ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് പാല് കുറയ്ക്കാം, മുക്കാൽ കപ്പ് എടുത്താൽ മതി. ഒന്നേകാൽ കപ്പ് വെള്ളം എടുക്കണം. ഞാനിവിടെ പാലും ഇതും സെയിം ക്വാണ്ടിറ്റിയാണ് എടുത്തിരിക്കുന്നത്. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ.
ഞാനിതിലേക്ക് തിളച്ച് തുടങ്ങിയിട്ടുണ്ട് പാല്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടുന്നുണ്ട്. ഒന്നും പിന്നെ ഒരു കുറച്ചും കൂടെ മധുരം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രമാണ്. നിങ്ങൾക്ക് മധുരം ഇത്ര ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഇടണ്ട, ഞാൻ പറഞ്ഞ അളവ് ഇടരുത്. പിന്നെ ഓരോരുത്തരുടെ മധുരം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാവില്ല, അപ്പോൾ അത് ശ്രദ്ധിക്കണം. അതുപോലെ ഞാനിവിടെ ഒരു അര ടേബിൾ സ്പൂൺ ചായപ്പൊടി ഇടുന്നുണ്ട്. ചായപ്പൊടിയും അതേപോലെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രമാണ്. കാരണം ഞാനിപ്പോൾ ഏകദേശം ഒരു അളവ് പറയാണ്, കാരണം ഓരോരുത്തരുടെ ചായപ്പൊടിയും ഡിഫറെൻ്റ് ആവും. ചിലത് ഭയങ്കര സ്ട്രോങ് ആയിരിക്കും, വളരെ കുറച്ച് അളവ് ഇട്ടാൽ മതി. അപ്പോൾ ഇത് കുറച്ച് ഇടുമ്പോൾ തന്നെ കുറച്ച് ഇട്ടിട്ട് നന്നായി തിളപ്പിച്ചാൽ നല്ല കളറ് വരും, അങ്ങനത്തെ ചായപ്പൊടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വളരെ കുറച്ച് യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ചായപ്പൊടി ഏതാണെന്നുള്ളതിനനുസരിച്ചിരിക്കും നിങ്ങൾ യൂസ് ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ നല്ല നല്ല സ്ട്രോങ് വേണമെന്നുള്ളവർക്ക് ഒരു ടേബിൾ സ്പൂൺ വരെ ഇടാം. അത് നിങ്ങളുടെ ഇഷ്ടം, ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യണേ. പൊടി ഇട്ട് കഴിഞ്ഞാലൊരു രണ്ട് മിനിറ്റ് നന്നായിട്ട് തിളപ്പിക്കണം. നന്നായി തിളച്ച് ഇങ്ങനെ പത പൊന്തണം. അപ്പോഴാണ് ആ ചായ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇപ്പം നല്ല ഏലക്കായുടെ മണം വരുന്നുണ്ട്. നന്നായിട്ട് തിളച്ചിട്ട് ഇങ്ങനെ പൊന്തി വരുന്നുണ്ട്. ഇപ്പം അതാ നല്ല കളറൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ഇതാണ് എനിക്കിഷ്ടം. ഈ ഒരു ഏകദേശം ഒരു അര ടീസ്പൂൺ, അത് അര ടേബിൾ സ്പൂണേക്കാളും കുറച്ച് കൂടുതലുണ്ടാവും ചായപ്പൊടി. അപ്പോൾ അത് നിങ്ങൾ നോക്കണം. ആദ്യം അര ടേബിൾ ഒരു അര ടേബിൾ സ്പൂണിനേക്കാളും കുറച്ച് കൂടുതൽ ഇടുക. എന്നിട്ട് ഈ ഒരു കളറ് കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂണും കൂടെ ഇടുക. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ ചെയ്യണേ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അരിച്ചെടുക്കണം. നല്ല അടിപൊളി ചായ റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കണ്ടു, ഞാൻ രണ്ട് കപ്പിൽ കൂടുതൽ എടുത്തു. ഇപ്പം കറക്റ്റാണ് രണ്ട് കപ്പ്. അതായത് നമ്മൾ ഒരു കപ്പ് വെള്ളവും അതേപോലെ ഒരു കാൽ കപ്പ് എക്സ്ട്രാ വെള്ളം ഒഴിച്ചാലാണ് അത് തിളച്ച് വരുമ്പോൾ കുറച്ച് വറ്റും. അപ്പം നമ്മൾ രണ്ട് കപ്പിന് പാകാക്കുമ്പോൾ ഇത് കറക്റ്റായി കിട്ടുള്ളൂ. അതെല്ലാം നിങ്ങൾ കറക്റ്റ് ഒരു കപ്പ് വെള്ളവും ഒരു കപ്പ് പാലും എടുത്തിച്ച് അത് നമ്മൾ തിളപ്പിച്ച് വറ്റി വരുമ്പോൾ എമൗണ്ട് കുറയും കേട്ടോ. അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിക്കണം, വെള്ളം എടുക്കുമ്പോൾ കുറച്ച് കൂടുതൽ വെക്കണം, എന്നാലാണ് അത് വറ്റി കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ നല്ല മണം, നല്ലൊരു ഫ്ലേവർ ഏലക്കായുടെ ഇഞ്ചിയുടെ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ചായ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ചായ കേട്ടോ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇതുപോലെ ചായ ഉണ്ടാക്കി നോക്കണം. ആ ഇഞ്ചി ഞാൻ പറഞ്ഞ അളവിൽ കൂടരുത്, ചിലപ്പോൾ എരിവുണ്ടാവും. അപ്പോൾ ഏലക്കായ ഒന്ന് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് രണ്ടെണ്ണം കൂടിയും കൂട്ടാം. അപ്പോൾ എനിക്കെല്ലാം കറക്റ്റാണ്, നല്ല സുഖമാണ് ഇങ്ങനത്തെ ഒരു ചായ കുടിക്കാൻ. അപ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുത്ത് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടമാവും. മധുരം ഞാൻ പറഞ്ഞ പോലെ എനിക്ക് കറക്റ്റായിട്ടാണ് തോന്നണത്. അപ്പോൾ ചിലവർക്ക് ഇത് കുറവായി തോന്നാം, ചിലവർക്ക് ഇത് കൂടുതലായി തോന്നാം. അപ്പോൾ മധുരം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടണം. അപ്പോൾ ഈ ബാക്കിയെല്ലാം ഞാൻ പറഞ്ഞ പോലെ ഉണ്ടാക്കി അടിപൊളി പെർഫെക്റ്റ് ആയിട്ടൊരു ചായ കിട്ടും. ഇനി ചായ ഉണ്ടാക്കാൻ അറിയില്ല എന്ന് ആരും പറയരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ റിക്വസ്റ്റ് പ്രമാണിച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ എല്ലാവരും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. ബൈ.
അപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഒന്ന് മുതൽ ഇരുപത്തഞ്ചാം തീയതി വരെ നടക്കുന്ന കോൺടെസ്റ്റിലെ പതിനാലാമത്തെ റെസിപ്പിയാണിത്. അപ്പോൾ ഇന്ന് ഇതുവരെ നടക്കുന്ന എല്ലാ റെസിപ്പീസും, അതായത് ഒന്ന് മുതൽ ഇരുപത്തഞ്ചാം തീയതി വരെയുള്ള എല്ലാ റെസിപ്പീസും കണ്ട് അതിൻ്റെ ക്വസ്റ്റ്യനുള്ള ഉത്തരങ്ങളൊക്കെ പറഞ്ഞ് മെയിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഡിസംബർ ഒന്നാം തീയതിത്തെ കോൺടെസ്റ്റിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കോൺടെസ്റ്റിൽ പങ്കെടുക്കണം. ഒന്നാം തീയതി മുതൽ ഇരുപത്തഞ്ചാം തീയതി വരെ നിങ്ങൾക്ക് സമയമുണ്ട് പങ്കെടുക്കാൻ. അതിനുള്ള ഉത്തരങ്ങൾ അയക്കാനും എല്ലാത്തിനും ഇരുപത്തഞ്ചാം തീയതി വരെ സമയമുണ്ട്. അപ്പം നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും അതിൽ പങ്കെടുക്കണം. ഇനി നമുക്ക് ഇന്നത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇന്നത്തെ ചോദ്യം എന്ന് പറയുന്നത്, നമ്മളിന്ന് ചായയാണല്ലോ ഉണ്ടാക്കിയത്. അപ്പോൾ ചായനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു റെസിപ്പി, ഒരു ക്വസ്റ്റ്യൻ ആവാമെന്ന് വിചാരിച്ചു. ചായ എന്ന് പറയുമ്പോൾ നമുക്ക് ചായത്തോട്ടങ്ങൾ ഉള്ള സ്ഥലമുണ്ട് അല്ലേ കേരളത്തിൽ, നമുക്ക് എല്ലാവർക്കും അറിയാം. രണ്ട് മൂന്ന് സ്ഥലങ്ങളുണ്ട് ചായത്തോട്ടമുള്ളത്. പക്ഷേ അതിൽ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ചായത്തോട്ടം, ഏറ്റവും കൂടുതലും ചായത്തോട്ടമുള്ള സ്ഥലം കേരളത്തിൽ എവിടെയാണെന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അപ്പോൾ ഒന്നും കൂടെ ചോദ്യം കേട്ടോളൂ. കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള, അതായത് ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള ടീ ഗാർഡൻസ് ഉള്ള സ്ഥലം എസ് ഏതാണ്? ഇത് നല്ല ഭംഗിയുള്ള ഒരു പിക്നിക് സ്പോട്ടാണ്. ഈ പിക്നിക് സ്പോട്ടിൽ പോവാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഹയസ്റ്റ് ടീ ഗാർഡൻ ഉള്ളത് ഇവിടെയാണ്. അപ്പോൾ ഏതാണ് ആ സ്ഥലം എന്നുള്ളതാണ്. നല്ല തണുപ്പുള്ളൊരു സ്ഥലമാണ്, നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഏതാണ് ആ സ്ഥലം എന്നുള്ളത് എല്ലാവരും Swapna's food world at Gmail dot കോമിലേക്കോ Facebook മെസ്സഞ്ചറിലേക്കോ അയക്കാൻ മറക്കരുത് കേട്ടോ.